ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്നാലും എന്തായിരിക്കും സത്യം? ഇനി വന്നിരിക്കുന്ന പയ്യൻ ബാലച്ചൻ അവിഹിത ബന്ധത്തിലുള്ള പയ്യനും ആണോ? ആർക്കറിയാം. അമ്മേ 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 നോക്കിക്കേ, ഈ വന്നിരിക്കുന്ന പയ്യന് ബാലച്ചൻ പറഞ്ഞ പോലെ വല്ല താമരാക്ഷിയുടെ വല്ലതും, താമരാക്ഷി അല്ല നളിനാക്ഷി, ഓ അംബുജാക്ഷി അമ്മേ, ആ അവളുടെ എങ്ങാനും ആയിരിക്കോ, എനിക്കറിയില്ല, നീ തന്നെ നിന്റെ ബാലച്ചനോട് ചോദിക്കുക എന്ന് ഗോമതി പറയാണ്. ദേവി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നാലും ഇതിനുള്ള രഹസ്യം ഏതാണ് ഈ ദേവി തന്നെ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ ഒറ്റക്കാലിൽ നിൽക്കുകയാണ് ദേവി. ആ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാലൻ ഇങ്ങനെ ഒരുന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നു കേട്ടോ. അച്ഛാ, അച്ഛന്റെ ഉദ്ദേശം എന്താ? ഉദ്ദേശം എന്തുദ്ദേശം? നീ ഇന്ന് പോയില്ലേ ഡെലിവറി ചെയ്യാനായിട്ട്? ഞാനിന്ന് പോയില്ല. അല്ല, അതെന്താ നീ പോവാത്തത്? നിനക്ക് പോയിക്കൂടായിരുന്നോ? അച്ഛാ എനിക്കറിയണം എന്തിനാണ് അച്ഛൻ ആ പയ്യനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന്. ആ പയ്യൻ ആരാ അച്ഛാ എന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ മോനെ, അതെന്റെ കൂട്ടുകാരന്റെ മകനാണ്. കൂട്ടുകാരന്റെ മകൻ എന്തിനാ അച്ഛാ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്? എടാ, അവനൊരു ആരും അടിച്ചു കൂട്ടി റോഡ് സൈഡിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു. അപ്പൊ ഹോസ്പിറ്റലിൽ ഇത്രയും ദിവസം അപ്പൊ എന്റെ കൂട്ടുകാരനെ പെട്ടെന്ന് അത്യാവശ്യമായിട്ട് പുറത്തു വരെ പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പൊ എന്നോട് ചോദിച്ചു, ഹോസ്പിറ്റലിൽ പോയി നോക്കാമോ ചോദിച്ചു. രണ്ടു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയടാ. അപ്പൊ ഹോസ്പിറ്റലിൽ പോയി ഇറങ്ങാന്ന് എനിക്ക് വയ്യ. പിന്നെ ഡോക്ടർ എന്നോട് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തതാണ് വീട്ടിൽ കൊണ്ട് ട്രീറ്റ്മെന്റ് നടത്താൻ ചിലപ്പോൾ കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുമെന്ന്. അതിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് പറയാണ്. അച്ഛൻ പറയണതൊക്കെ കള്ളാണ്, ഇതിന്റെ പിന്നിൽ വേറെ എന്തോ കാര്യമുണ്ട്. അച്ഛാ സത്യം പറ അച്ഛാ, ആരാ അച്ഛാ അത് എന്ന് ചോദിക്കുകയാണ്. എടാ ഞാൻ പറഞ്ഞത് തന്നെയാ സത്യം. പിന്നെ അച്ഛൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് പേര് മാറ്റി മാറ്റി പറയണത്? എടാ ഞാൻ പറഞ്ഞില്ല പേര് അഷ്റഫ്, അത് തന്നെയാളുടെ പേര്. ഓ ഒരു കാര്യം ചെയ്യാം, ഞാനേ അയാളെ പോയി കാണട്ടെ, അച്ഛന്റെ കൂട്ടുകാരന്റെ മകനാ എന്നിങ്ങനെ പറയാണ്. ആ ശരി എന്നാ നീ പോയി കണ്ടോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താണ് നമ്മുടെ ആര്യനാണെന്നുണ്ടെങ്കിൽ മിഥുന്റെ റൂമിലേക്ക് കയറാണ്. ബാലൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്നത്തോടു കൂടി തന്നെ എല്ലാ നാടകങ്ങൾക്കും തിരശീല വീഴുവാണ് എന്ന് ബാലൻ ആലോചിച്ച് ബാലൻ ഒരു ചിരിയൊക്കെ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. ശേഷം ബാലൻ പുറകെ, അതായത് ആ റൂമിന്റെ പുറകെ കൂടി പോയിട്ട് ആ സൈഡിൽ കൂടി ചെറുതായിട്ട് കർട്ടൻ ഇങ്ങനെ നീക്കിയിട്ടിട്ടുണ്ട് ആ റൂമിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അങ്ങനെ കർട്ടൻ ചെറുതായിട്ട് ഇങ്ങനെ നീക്കിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ബാലൻ ആ കർട്ടന്റെ ഇടയിൽ കൂടി ഇങ്ങനെ നോക്കാട്ടോ, അവിടെ ആര്യൻ പോകുമ്പോൾ ആര്യൻ ആര്യന്റെ എക്സ്പ്രഷൻ എന്താണ്, കാര്യങ്ങളൊക്കെ അറിയാനായിട്ട്. അങ്ങനെ ആര്യൻ റൂമിലേക്ക് കയറുവാണ്. റൂമിലേക്ക് കയറുമ്പോഴേക്ക് ആര്യൻ നോക്കുമ്പോൾ ഈ മിഥുൻ ഇങ്ങനെ തിരിഞ്ഞു കിടക്കുമായിരിക്കും. അവൻ സുഖിച്ച് കിടന്ന് ഉറങ്ങുക എന്ന രീതിയിൽ ആര്യൻ വേഗം തന്നെ മിഥുന്റെ അടുത്തേക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിഥുന്റെ അടുത്തേക്ക് പോയിട്ട് മിഥുന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആര്യൻ ഞെട്ടിപ്പോവാണ്. ആര്യൻ പുറകിലേക്ക് ഇങ്ങനെ പോകുക കേട്ടോ. അപ്പോഴേക്കും ഇതൊക്കെ കണ്ട് ബാലൻ മനസ്സിൽ വിചാരിക്കണം, ഹാ കള്ളത്തരങ്ങളൊക്കെ ഓരോരുത്തർ പുറത്തു വരുന്ന വരാൻ തുടങ്ങി, ഒരാൾ അറിഞ്ഞു ഇനി എല്ലാവരും അറിഞ്ഞോളും എന്ന് ബാലൻ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശേഷം ആര്യൻ വേഗം തന്നെ മിഥുൻ, മിഥുനല്ലേ ഇത്? എടാ മിഥുനെ, എടാ മിഥുനെ എഴുന്നേക്കടാ, എടാ എഴുന്നേക്കടാ, പോയിപ്പോയി നീ എന്റെ വീട്ടിൽ തന്നെ കയറി പറ്റിയല്ലേടാ, എടാ മിഥുനെ എഴുന്നേക്കടാ. നമ്മുടെ മിഥുനെ പിടിച്ചിങ്ങനെ ഷോൾഡറിൽ പിടിച്ചിങ്ങനെ പൊക്കുവാട്ടോ. മിഥുനപ്പൊ തളർന്നൊടിഞ്ഞ് കിടക്കുന്ന പോലെ ഇങ്ങനെ കിടക്കുവാണ്. അങ്ങനെ മിഥുൻ ഇങ്ങനെ തളർന്നൊടിച്ച് കിടക്കുമ്പോഴേക്കും എടാ എഴുന്നേക്കടാ, പറയടാ നീ എങ്ങനെയാ ഇവിടെ എത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആര്യൻ മിഥുനെ അങ്ങനെ തന്നെ നിലത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ പോകുവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും എന്താണ് ബാലൻ ഇങ്ങനെ നോക്കുമ്പോൾ റൂമിലും ആര്യൻ പോയെന്ന് മനസ്സിലാവുമ്പോഴേക്കും മിഥുൻ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എഴുന്നേക്കാണ്. എഴുന്നേറ്റതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്.
ആ ബാലൻ ഇത് കാണുന്നില്ല കേട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു ബാലനും മിഥുനും കൂടിയുള്ള ഒരു ഡ്രാമയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ബാലൻ വിചാരിക്കണേ ഇപ്പൊ ഓരോരുത്തരോരുത്തർ ഓരോരുത്തർ ചോദ്യം തുടങ്ങുമല്ലോ. അങ്ങനെ ബാലൻ ഇങ്ങനെ കാത്തിരിക്കണം, ഓരോരുത്തർ വരട്ടെ ചോദ്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആര്യൻ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ ആകെ ഷോക്ക് അടിച്ച പോലെ നിൽക്കുന്ന സമയത്ത് ദേവി വരുന്നുണ്ട്. ആര്യ ആര്യ, എന്താ എന്താ അല്ല ആര്യ, നീ എന്തിനാ ഇങ്ങനെ പേടിക്കണത്? ആ റൂമിൽ പോയി നീ ആളെ കണ്ടോ? ആ കണ്ടു. എന്താ ആര്യ, എന്തൊരു പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നം? അല്ല ഇനി അമ്മ പറയുന്ന പോലെ വല്ല ഏ ദേവി അടുത്തൊന്ന് പൊയ്ക്കേ എന്ന് പറഞ്ഞിട്ട് ആര്യ പുറത്തേക്ക് പോവാണ്. ആര്യ പറ ആര്യ, നീ പിന്നെന്താ ആകെ ഇതായിരിക്കണത്? ഏ ഒന്നുമില്ല ദേവി അടുത്തേ. എടാ നീ കാര്യം പറയടാ. ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആര്യൻ അകത്ത് കയറി പോവാണ്. ദേവി ഇങ്ങനെ അപ്പൊ എന്തോ ഉണ്ട്. ആ പയ്യനെ കണ്ട് ആര്യൻ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. ഇനി അമ്മ പറഞ്ഞ പോലെ വരുന്ന നളിനാക്ഷിയുടെ മകളാണോ അത്, ദൈവത്തിനറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ ദേവി വേഗം ആനന്ദിന്റെ റൂമിലേക്ക് പോകാട്ടോ. അപ്പൊ ആനന്ദ് റൂമിൽ ഇരിക്കുന്നുണ്ട്. അതെ ആനന്ദേട്ടാ ആനന്ദേട്ടാ എന്താ ദേവി? അതെ ആര്യനിപ്പ ആ പയ്യന്റെ റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. ഏ എന്നിട്ട് അറിയില്ല, ആ പയ്യനെ കണ്ടപ്പോ തന്നെ ആര്യനാകെ ഷോക്ക് അടിച്ച പോലെയായി. എനിക്ക് തോന്നുന്നത് ബാലച്ചന്റെ എന്തോ അവിഹിതം തോന്നണ്. പക്ഷേ പോ ദേവി, അച്ഛൻ അങ്ങനെ ചെയ്യില്ല. എന്തുകൊണ്ട് ചെയ്യില്ല? വലിയ വലിയ ദേവന്മാരും മഹാത്മാ മഹാത്മാവും അതുപോലെ തന്നെ ദേവഗണങ്ങളും അസുരന്മാരും എല്ലാവർക്കും ചില സമയങ്ങളിൽ ഈ ഒരു അവസരത്തിൽ ചിലപ്പോൾ വഴിതെറ്റിയൊക്കെ പോയിന്നൊക്കെ ഇരിക്കാം. അതുപോലെ ബാലച്ചനൊരു മനുഷ്യനല്ല, ചിലപ്പോ ഇതുപോലെയൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലോ. ദേ ദേവി അനാവശ്യം പറയരുത്, ഞാൻ പറഞ്ഞ സത്യമാണ്. അപ്പൊ ആ പയ്യന്റെ അച്ഛനും അമ്മയൊക്കെ അവര് ചിലപ്പോ മരിച്ചു പോയി കാണാം. മരിച്ചു പോയെന്നോ? ദേവി എന്തൊക്കെ കഥയാ പറയണത്? ആനന്ദേട്ടാ ഞാൻ പറഞ്ഞ നീ ആനന്ദേട്ടാ ശരിക്കും കേക്ക്. ഈ പയ്യന്റെ വീട് ഒരു മല മുകളിലാണ്. അപ്പൊ മണ്ണിടിച്ചിൽ മണ്ണിടിച്ചിലായപ്പോഴേക്കും പയ്യന്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചുപോയി. ബാലച്ചൻ അതെങ്ങനെ പത്രത്തിൽ വായിച്ചറിഞ്ഞു. നേരെ പോയി സ്വന്തം മോനെ കൂട്ടിക്കൊണ്ടുവന്നു. ദേ എനിക്ക് ആനന്ദേട്ടത്ത് ഇത്രേ പറയാനുള്ളൂ, കട നോക്കിയാ നിങ്ങൾക്ക് കട കിട്ടും, അല്ലെങ്കിൽ ഇപ്പൊ വന്ന പയ്യൻ കൊണ്ടുപോകും എന്നിങ്ങനെ പറയാട്ടോ. ദേവി നീ ഒന്ന് വെറുതെ ഇരിക്കെ എന്ന് ആനന്ദ് പറയുന്നുണ്ട്. ശേഷം ആര്യം വേഗം റൂമിലേക്ക് കയറാട്ടോ. മിത്ര അങ്ങനെ ഇരിക്കായിരിക്കും. എന്താ ആര്യ എന്താ ചോദിക്കുമ്പോഴേക്കും ഏ ഒന്നുമില്ല. ആര്യൻ റൂമിൽ കയറി പോയി നോക്കിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ പോയി നോക്കി. എന്താ ആര്യ എന്താ സംഭവം? ആര്യനൊക്കെ ഷോക്കായ പോലെ. ആര്യനെ ആ പയ്യനെ നേരത്തെ പരിചയമുണ്ടോ? ഉം പരിചയമുണ്ട്. എനിക്ക് മാത്രല്ല നിനക്കും അറിയാവനെ. ഏ എനിക്കറിയാവുന്ന പയ്യനോ? അതെ, നമുക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഒരു പയ്യനാ അത്. ആരാ ആര്യ അത്? ആരാ? അപ്പോ അങ്കിളുടെ കൂട്ടുകാരന്റെ മകനെന്നല്ലേ അത്? ഉം അല്ല. പിന്നെ അത് ആരാന്ന് ചോദിക്കുമ്പോ അത് അത് മിഥുനാണ്. ഏ മിഥുനോ? അതെ, നമ്മൾ തല്ലിക്കൂട്ടി മരിച്ചെന്ന് വിചാരിച്ചിട്ട് കാട്ടിൽ ഉപേക്ഷിച്ചു വന്നില്ലേ, അവനാ അത്. അപ്പോഴേക്കും ആ പെട്ടെന്ന് തന്നെ മിത്ര കുഴഞ്ഞു വീണ പോലെ ആവാട്ടോ. മിത്ര എനിക്കറിയാം നീ ഇത് കേട്ടാ സഹിക്കില്ലെന്ന്. ആര്യ എനിക്ക് പ്രഷർ കയറുന്ന പോലെ ആവാണ്, തലയൊക്കെ കറങ്ങാണ്. അവൻ തന്നെയാണോ? ആര്യ ശരിക്കും കണ്ടോ? അവൻ തന്നെയാണ്. എനിക്ക് തോന്നണേ, ഞാൻ അന്ന് പറഞ്ഞില്ല മിത്ര അടുത്ത്, ഞാൻ അവിടെ നിന്ന് അന്ന് വന്ന സമയത്ത് അച്ഛൻ അവിടെ വെച്ച് കണ്ടിരുന്നു. അപ്പൊ അച്ഛൻ ഇവനെ റോട്ടിൽ വെച്ച് എവിടെയോ കണ്ടു. ഇവർ കിടക്കണ കണ്ടപ്പോഴേക്കും അച്ഛൻ അവരുടെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇപ്പൊ ദേ വീട്ടിലേക്കും കൊണ്ടുവന്നു. അയ്യോ ആര്യ, ഇനി അങ്കിൾ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവോ? അതൊന്നും എനിക്കറിയില്ല. നീ ഒരു കാര്യം ചെയ്, നീ അച്ഛനോട് സംസാരിക്കേ. ഏ ഞാനോ? എനിക്കിത് കേട്ടെന്നെ കയ്യും കാലം വിറക്ക, ഞാനില്ല.
മിത്ര, ഞാൻ പറഞ്ഞ നീ കേക്ക്. ഈ വീട്ടിൽ അച്ഛന് ചെറിയൊരു വാത്സല്യം ഉള്ളത് അത് നിന്നോടാണ്. അതെനിക്ക് നന്നായിട്ട് അറിയാം. നിന്നോടൊരു വാത്സല്യം അച്ഛനുണ്ട്. അതുകൊണ്ട് നിന്റെ അടുത്ത് അച്ഛൻ സത്യം പറയും. നീ ഒന്ന് തുറന്ന് ചോദിക്കും മിത്ര. ഞാൻ എന്ത് ചോദിക്കാനാ? നീ ഒന്നും അറിയാത്ത പോലെ അവൻ എപ്പോഴാ കൊണ്ടുപോവുക, അവൻ എന്താ സംഭവിച്ചത്, അവൻ എന്താ എങ്ങനെയാന്നൊക്കെ ചോദിക്കുക എന്ന് പറയാണ്. അയ്യോ എനിക്ക് പേടിയാവാന്ന് പറയുമ്പോ നീ പേടിക്കണ്ട, നീ പോയി ചോദിക്കുക എന്ന് പറയണം. അങ്ങനെ മിത്ര ബാലന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ മിത്ര മോളോ, എന്താ മോളെ പഠിച്ചൊക്കെ കഴിഞ്ഞായിരുന്നെന്ന്? ആ കഴിഞ്ഞു അങ്കിളെ. അല്ല മിത്രമോൾക്ക് എന്തോ എന്നോട് പറയാനുണ്ടെന്ന് തോന്നണല്ലോ. ആ അതെ അങ്കിളെ. അങ്കിളെ കൊണ്ടുവന്നില്ലേ ഒരു ചെറുപ്പക്കാരന്? ആ കൊണ്ടുവന്നു. അവൻ എപ്പോഴാ തിരിച്ചു കൊണ്ടുപോവാ? എന്താ മോളെ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകണോ? മോളെ ഞാൻ മോളത്തെ ഒരു കാര്യം പറയാം. അവൻ എന്റെ അവിഹിതത്തിൽ ബന്ധപ്പെട്ട ഒരു കുട്ടിയോ ആരും അല്ല, എനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാ മോളെ. ഒരു മനുഷ്യത്വം, വെറും മനുഷ്യത്വത്തിന്റെ പേര് ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷെ മോള് തന്നെ ഇത് ഗോമതിനെ പറഞ്ഞ് മനസ്സിലാക്കണം. അവളാകെ തെറ്റിദ്ധരിച്ചിരിക്കുക തന്നെ. നിനക്കറിയാലോ മോളെ, എനിക്ക് ഗോമതിയാണ് ഉലകം. അപ്പൊ അതുകൊണ്ട് ഗോമതിനെ പറഞ്ഞ് മോള് തന്നെ മനസ്സിലാക്കണം. ആ ശരി. അപ്പൊ അവൻ എപ്പോഴാ കൊണ്ടുപോവാ? ഓ ആര്യം പറഞ്ഞിട്ടേക്ക് മോൾ ഇതൊക്കെ ചോദിക്കാൻ വന്നേലേ. ഏ അല്ല അങ്കിളെ, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അവന്റെ അസുഖമൊക്കെ മാറട്ടെ, ഡോക്ടർ ഒന്ന് പറയട്ടെ, എന്നിട്ട് ആലോചിക്കാം എന്നൊക്കെ ബാലൻ പറയാണ്. അത് കേൾക്കുമ്പോ നമ്മുടെ മിത്ര ആ ശരി അങ്കിളെ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാട്ടോ. ആരും ചോദിക്കണ്ടേ എന്തായി? ഒന്നും പറഞ്ഞില്ല അങ്കിള്, അസുഖമൊക്കെ മാറിയിട്ട് പറഞ്ഞേക്കാളെ പുറപ്പെടാൻ തോന്നുന്നു. ഷുനിപ്പ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, മിത്രേച്ചിയുടെ ദിവസം കാര്യങ്ങളൊക്കെ തുറന്നു പറയാ ആര്യ. ശരി എന്ന് പറയാണ്. അങ്ങനെ ആര്യനും മിത്രയും കൂടി ആര്യനും മിത്രയും കൂടിയിട്ട് മീനാക്ഷി റൂമിലേക്ക് പോവാട്ടോ. മീനാക്ഷി എടുത്തി ആ എന്താ എന്താ? അതെ ആര്യൻ ആ റൂമിലേക്ക് കയറിയായിരുന്നു. ഏ അപ്പൊ ആര്യൻ പോയി ആ പയ്യനെ കണ്ടോ? ഏ എന്താ ആര്യ, എന്ത് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ ഉണ്ടല്ലോ, എന്താ ആര്യ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോ അത് നമുക്കൊക്കെ അറിയാവുന്നൊരു പയ്യനായിടത്തെ. അറിയാവുന്ന പയ്യനോ? അതാരാ? അത് അതാ മിഥുനാണ്. മിഥുനോ? ഏത് മിഥുൻ? ഇവളുടെ സ്വർണ്ണാഭരണങ്ങൾ നൂറ്റൊന്ന് പവൻ മോഷ്ടിച്ചോണ്ട് പോയില്ലേ ഗുരുവായൂർ വെച്ചിട്ട്, അവൻ ഇവൻ ഇവള് സ്നേഹിച്ച ആ പയ്യനാത് എന്ന് ആര്യം പറയുമ്പോ മിത്ര ഷോക്കാവാണ്. അവൻ ഇങ്ങനെ ഇവിടെ എത്തി, ഇതെങ്ങനെ സംഭവിച്ചു? അവനെ ആ അവസ്ഥയിലാക്കിയത് ഞാനാ എടുത്തി. നീയോ, നീ എന്തൊക്കെയാ പറയണതെന്ന് പറയുമ്പോ ആര്യം നടന്ന സംഭവങ്ങളൊക്കെ മീനാക്ഷി എടുത്ത് പറയാട്ടോ. ആ ഒരു ഭാഗത്ത് തന്നെ എപ്പിസോഡ് തീരുന്നത്. പക്ഷെ നാളത്തെ എപ്പിസോഡിൽ നമ്മൾ കാത്തിരുന്ന ഭാഗം വരാൻ പോണേട്ടോ. കാരണം ഇത്ര ഇവരെല്ലാം ഇതേ ഡ്രസ്സിൽ തന്നെയാണ് പ്രശ്നം നടക്കുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗോമതിനെ അടിച്ചു പുറത്താക്കാൻ പോകുന്ന ഭാഗം നാളെയാണ്. അപ്പൊ എല്ലാവരും പുറകെ പോകുന്നുണ്ട്, അമ്മ പോവല്ലേ അമ്മ പോവല്ലേ എന്ന്. പക്ഷെ ആകാശിനെ മാത്രം ആ കൂട്ടത്തിൽ കാണുന്നില്ല. മിക്കവാറും ആകാശ് അച്ഛന്റെ കൂടെ സപ്പോർട്ടിങ് ആണെന്ന് പറഞ്ഞ് നിൽക്കാം. കാരണം എന്നാലേ അടുത്ത ദിവസം കടയിൽ പോയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആകാശ് എന്തായാലും ബാലനെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുള്ളൂ. പക്ഷെ ബാക്കി എല്ലാവരും മിത്രക്കും അതുപോലെ തന്നെ മീനാക്ഷി, ആര്യൻ, പിന്നെ ആനന്ദിനും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ ദേവി, ദേവിയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബം തകരാനൊന്നും നോക്കത്തൊന്നുമില്ല. അതുകൊണ്ട് ഇവരെല്ലാവരും തന്നെ ആ നമ്മുടെ അത് ഗോമതിനെ പോവാൻ സമ്മതിക്കില്ല. പക്ഷെ ആകാശും അച്ഛനും ഒന്നും മിണ്ടില്ല കേട്ടോ. എന്തായാലും നാളത്തെ എപ്പിസോഡിന് നമ്മൾ കാത്തിരുന്ന ആ ഒരു കാത്തിരുന്ന മുഹൂർത്തം നാളത്തെ എപ്പിസോഡാട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.